ഹായ് ഡിയേഴ്സ്. അപ്പോൾ ദേ ഞങ്ങളുടെ പുണ്യാളിനെ എല്ലാവർക്കും പുതിയ, അപ്പം മാർച്ച് പത്തൊമ്പതിന് അറിയാമല്ലോ, നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ദിവസമാണ് ഞങ്ങൾക്ക്. കാര്യം ഞങ്ങൾക്ക് സദ്യ കിട്ടുന്ന ദിവസം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം കേട്ടോ സദ്യ. അപ്പോൾ ദേ പുണ്യാളുടെ ദിവസമാണ്.
നന്മ നിറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ദേ അപ്പോൾ പത്തരക്കായിരുന്നു കുർബാന. കുർബാന കഴിഞ്ഞത് ഇതാ നമ്മുടെ കോക്കിച്ചേട്ടനാട്ടോ, നമ്മുടെ പാചകം, അതായത് ഇന്നത്തെ സദ്യ റെഡിയാക്കി പുള്ളിക്കാരൻ ഉണ്ണിച്ചേട്ടനാണ്. അപ്പം ഞാനിങ്ങനെ കലവറയിൽ ഈ പ്രാവശ്യം ഞാൻ കമ്മിറ്റിയായിട്ട് നിന്നില്ല, അപ്പം അമ്മയാണ് നിന്നത്. അപ്പം ഞാൻ ഈ കലവറയിൽ കൊച്ചിന് പാടില്ലാത്തതുകൊണ്ടും ഞാൻ അധികം വന്നില്ല. അതേ കലവറ കയറിയിട്ട് എന്തൊക്കെയുണ്ട് ഫുഡ് എന്നൊക്കെ ഞാനിങ്ങനെ നോക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം നമ്മൾ കാര്യം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മാർച്ച് പത്തൊമ്പതിന് തലേ ദിവസം എല്ലാം അവിടെ തന്നെ ആയിരിക്കും ഫുള്ള്. ഇപ്പം ഞാൻ കുർബാന കഴിഞ്ഞ് നേരെ അങ്ങോട്ട് കയറി. അപ്പം ഞാൻ സ്പെഷ്യലായിട്ട് എന്തൊക്കെയുണ്ടെന്ന് നോക്കണം. അപ്പം ഇത് പായസമുണ്ട്, പിന്നെന്താ അത് ഇത് കാബേജ് കറി, പിന്നെ അവിയൽ കറി, പിന്നെ പപ്പടം കാച്ചിട്ടുണ്ട്, പിന്നെ കൂട്ടുകറി, എല്ലാം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതേപോലെ ചോറ്, അപ്പോൾ ദേ സാമ്പാർ, പിന്നെന്താ പിന്നെ എന്താണ് പിന്നെ ഒരു മറ്റേ ചാറ്, കാളൻ എന്താ ഇത്, പിന്നെ ഇഞ്ചിക്കറി, പിന്നെ ഇതൊരു പാവക്കക്കറി, മാങ്ങക്കറി, അങ്ങനെ പായസം, എല്ലാ സംഭവം ഉണ്ടായിരുന്നു, പഴം എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ദേ അച്ഛൻ വന്നു, അച്ഛൻ വെഞ്ചരിക്കണ കേട്ടോ.
നന്മ നിറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
അപ്പോൾ ഇത് അച്ഛൻ്റെ വെഞ്ചരിച്ച കഴിഞ്ഞിട്ട് ദേ ഇപ്പം ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം ഈ ഓൾ ഇന്ത്യ സാധാ വിളമ്പണ ആൾക്കാരെല്ലാം മാസ്കും തൊപ്പിയൊക്കെ വെക്കണം നിർബന്ധമായിരുന്നു. അപ്പോൾ ദേ അച്ഛനിങ്ങനെ എല്ലാ സ്ഥലവും ഇങ്ങനെ വെഞ്ചരിച്ച് അതൊക്കെ ഒരു കാണാൻ തന്നെ ഒരു ബ്ലെസ്സിങ് ആട്ടോ. കാരണം ഞങ്ങളൊരു കുഞ്ഞിടവക, നൂറ്റി പതിനഞ്ച് വീട്ടുകാരേ ഉള്ളൂ. അപ്പോൾ അതിൽ ഞങ്ങൾ ആയിരം, കഴിഞ്ഞ വർഷം ആയിരം പേർക്ക് ഞങ്ങൾ ഇപ്പോൾ ഇട ദിവസമാണ്, ഈ പ്രാവശ്യം എണ്ണൂറൊക്കെ എണ്ണൂറ് പേർക്കുള്ള ഒരു സദ്യ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ദേ അച്ഛൻ വന്ന് എല്ലാം വെഞ്ചരിച്ചിട്ട് നമുക്ക് പ്രത്യേകത ഉണ്ട്, അതായത് ഉണ്ണീശോ, ഔസേപ്പിതാവ്, മാതാവ്, ഇങ്ങനെ മൂന്ന് പേരാകുമ്പോൾ തിരഞ്ഞെടുക്കും. ഞങ്ങൾക്ക് യൂണിറ്റിൽ ഓരോ യൂണിറ്റ് വെച്ചാണ്. ഇന്ന് ഈ ആറാം യൂണിറ്റ് ആണെങ്കിൽ അടുത്ത പ്രാവശ്യം ഒന്നാം യൂണിറ്റ്. ഞങ്ങൾക്ക് ആകെ ആറ് യൂണിറ്റൊക്കെ ഉള്ളു. ഇതാണ് ഞങ്ങളുടെ അച്ഛനാട്ടോ, പാവം കേട്ടോ പുള്ളിക്കാരൻ, ഭയങ്കര പാവമുള്ള പുള്ളിക്കാരൻ. അപ്പോൾ അച്ഛൻ വെഞ്ചരിച്ച് കഴിഞ്ഞിട്ട് ദേ അപ്പോൾ ഉണ്ണീശോ അച്ഛൻ ബ്ലെസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി അവിടെ നിന്ന് ഫുഡ് എടുക്കും. അപ്പോൾ അതെ ഇതാണ് ഉണ്ണീശോ, മാതാവ്, ഔസേപ്പിതാവ്, അങ്ങനെയാണ് ശരിക്കും. അപ്പോൾ അവർക്കൊരു ഡ്രസ്സ് ഡ്രസ്സ് കൊടുക്കും, പിന്നെ വിളമ്പി കൊടുക്കും. അച്ഛൻ പപ്പടം മാത്രമേ വെച്ചുള്ളൂ. പിന്നെ ഇവർക്കിങ്ങനെ ഗിഫ്റ്റായിട്ട് ഡ്രസ്സാണ് കൊടുക്കണം. അത് കൊടുത്ത് കഴിഞ്ഞിട്ട് ഇവർക്ക് വിളമ്പിയിട്ടാണ് ബാക്കി എല്ലാവർക്കും വിളമ്പുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഓരോരുത്തർ, അപ്പോൾ ദേ ഇത് ബേബി ചേട്ടൻ, ഇതൊക്കെ ഞങ്ങൾ ഭയങ്കര ഞങ്ങൾ കഴിക്കാനൊക്കെ ആയിരുന്നു കേട്ടോ പണ്ട്. ഇതിപ്പോൾ തങ്കമ്മ ചേച്ചി അത് പാട്ടുകാരിയാണ്. അപ്പോൾ അങ്ങനെ ഷീബ ചേച്ചി, അങ്ങനെ കുറച്ച് പേര്. അപ്പോൾ എല്ലാ യൂണിറ്റിൽ നിന്ന് രണ്ട് പേര് വെച്ച് നമ്മൾ ഇങ്ങനെ വിളമ്പാൻ വേണ്ടി വോളണ്ടിയേഴ്സായിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ മാസ്കും ക്യാപ്പും നിർബന്ധമായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഫുഡൊക്കെ വിളമ്പിക്കൊണ്ടൊക്കെ അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. കാര്യം പള്ളിയിൽ എന്തൊരു ആവശ്യത്തിനും ഞങ്ങളെപ്പോഴും ഉണ്ടാവും, കുഞ്ഞിലോട്ടുണ്ടാവും, ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ കെട്ടിപ്പോയാലും ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് എനിക്ക് എൻ്റെ പള്ളിയോട്ട് ഭയങ്കര അറ്റാച്ച്ഡാണ് ഭയങ്കര. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ എല്ലാവരും അതൊക്കെ കണ്ട് ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കണേ കേട്ടോ. കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും അല്ല, നമുക്ക് ജാതി അങ്ങനെ ഒന്നും ഇല്ല, എല്ലാവർക്കും നമുക്ക് മാർച്ച് പത്തൊമ്പതിന് വീട്ടിൽ ഫുഡ് വെക്കണ്ട കാര്യം എവിടെ പോയി കഴിക്കാന്നുള്ള രീതിയിലാണ്. അപ്പോൾ ദേ ഇവിടെ നിന്നൊക്കെ ഞാൻ ഞാൻ ഇപ്പോൾ കഴിച്ചില്ല, കാര്യം കൊച്ചിന് വയ്യാത്തതുകൊണ്ട് ഞാൻ അവനെ കൊണ്ടുവന്നിട്ട് ഒരുമിച്ചാണ് ഞങ്ങൾ ഞങ്ങളും തിരുക്കുടുംബമായിട്ടായിരുന്നു കഴിച്ചത്. മമ്മ ഇവിടെ കമ്മിറ്റിയാണ്, മമ്മക്ക് ലാസ്റ്റേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നേരെ അവർക്ക് വിളമ്പിയൊക്കെ കൊടുത്ത് ജാൻസൺ ചേട്ടൻ സാമ്പാറൊക്കെ ഒഴുക്കുന്നത്, സാമ്പാറൊക്കെ ഒഴിച്ച് അങ്ങനെ ഫ്രഷായിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിപ്പോൾ ഞങ്ങൾ കുറച്ച് ആദ്യമൊക്കെ തിരക്ക് കുറവാണ്, പിന്നെ ഉച്ച സമയം ഇപ്പം കുർബാന കഴിഞ്ഞപ്പോൾ തന്നെ നേരത്തെ കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് അത്യാവശ്യം കുറവാണ്. ഉച്ച സമയമ്പോഴാണ് ആൾ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ദേ അങ്ങനെ സദ്യയൊക്കെ ഇങ്ങനെ വിളമ്പി അവർക്ക് ആദ്യം കൊടുത്തു. ഉണ്ണി, ഇതാണ് ഉണ്ണീഷോ അവസരം. ഇത് ശരിക്കും അവർ പേരക്കുട്ടിയും അപ്പൂപ്പനും അമ്മമ്മയാട്ടോ ശരിക്കും. അല്ല അല്ലാതെ നമ്മൾ ഇരുത്താറുണ്ട്. അപ്പം പിന്നെ ഇതേ ബാക്കി നമ്മുടെ കുറച്ച് ഇലകളൊക്കെ ഇട്ടത് എല്ലാ പിള്ളേരും കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ എല്ലാവരോടും നമ്മൾ യൂട്യൂബിൽ എടുക്കാൻ വേണ്ടി വീഡിയോസ് എടുക്കണമെന്നൊക്കെ പറഞ്ഞത് എനിക്ക് ഇട്ട് കേട്ടോ എന്ന് പറഞ്ഞത്. ഇതാണ് സാലി ചേച്ചി കേട്ടോ, ഭയങ്കര കമ്പനിയാണ്. പുള്ളിക്കാരി നൈസാണ്. അപ്പം അങ്ങനെ എല്ലാവരൊക്കെ ഇങ്ങനെ ഫുഡൊക്കെ വിളമ്പി ഇങ്ങനെ ഇരിക്കണ കേട്ടോ. ഫുഡ് വിളമ്പാൻ വേണ്ടി എല്ലാം കൂടെ ഇങ്ങനെ ഇരിക്കുന്ന കുട്ടിപ്പട്ടാളങ്ങളും എല്ലാം ഇരിക്കുന്നുണ്ട്. എല്ലാം നമ്മളറിയുന്ന ആൾക്കാരാണ് ഭയങ്കര. അപ്പം നമുക്ക് അറിയുന്ന ആൾക്കാരുടെ ടീമാണിത്. എൻ്റെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ വന്നതാണ്. അപ്പം ഞാൻ എന്നെ കാണുമ്പോൾ ഹായ് പറഞ്ഞ്, ഞാൻ ഹായ് എന്ന് പറഞ്ഞ് അങ്ങനെ ദേ എല്ലാവർക്കും ഇങ്ങനെ വിളമ്പലൊക്കെ തുടങ്ങി. എന്നാ ഫുഡൊക്കെ ഒരു വീഡിയോസ് അവർ കഴിക്കണ വീഡിയോസും കാര്യങ്ങളൊക്കെ അങ്ങനെ എടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേ ഞാൻ പയ്യെ ഇങ്ങനെ ഇറങ്ങാന്നുള്ള രീതിയിൽ ഓർത്ത കാര്യം ഒരു ഇത് വീഡിയോസൊക്കെ എടുത്തു. അപ്പം ഞാൻ ഇനി വീട്ടിൽ പോയിട്ട് കൊച്ചിനെ റെഡിയാക്കിയിട്ട് ഒരു എനിക്ക് വിശപ്പില്ലായിരുന്നു, കാര്യം ഞാൻ ഉച്ച സമയത്തല്ലേ കഴിക്കുള്ളൂ. അപ്പം ഇപ്പോൾ വരാമെന്നുള്ള രീതിയിൽ ഇരുന്നേച്ച്. അപ്പം നല്ല രീതിയിൽ എല്ലാവരും വിളമ്പി നല്ല അവരെ ഹാപ്പി ആക്കി വിടുക. അതാണ് നമ്മളെ മെയിൻ നമ്മളെ ഒരു ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഹാപ്പി ആയിട്ട് പോവുക. അപ്പോൾ ദേ എല്ലാവരൊക്കെ സ്പേസൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം ഒക്കെ തിരക്ക്. ഞങ്ങളുടെ ഇവിടെ തിരക്കില്ല, പക്ഷെ മറ്റു പള്ളിയിലൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പം എല്ലാവരും ഇപ്പം ഞാനും എൻ്റെ കൊച്ചൊക്കെ വന്നാൽ കുറേ ടൈം എടുക്കും ഞങ്ങളിവിടെ വന്ന് ഫുഡ് കഴിച്ച് പോകുമ്പോൾ. അപ്പോൾ ദേ അപ്പോൾ ഇത് ഞാൻ ഞാനിങ്ങനെയാണ് വന്നത്. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ എല്ലാവരുടെ ഒപ്പം വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ഞാനപ്പോൾ കമ്മിറ്റി അംഗങ്ങളെ കാണിച്ചു തന്നില്ലല്ലോ. അപ്പം ഞാനിതിപ്പോൾ കമ്മിറ്റി ജിബി ചേച്ചി, അങ്ങനെ ലിജാൻറ്റി, അങ്ങനെ ഡിൻചേട്ടി, അമ്മച്ചി അമ്മച്ചി ഉണ്ട് കേട്ടോ. അപ്പം അമ്മച്ചീനോട് ഞാൻ പറയും, അമ്മച്ചിയൊക്കെ അപ്പം എല്ലാ സാധനം എടുത്ത് എല്ലാം നോക്കി ചെയ്യണം ഒരു കമ്മിറ്റികളെല്ലാം. ഞാൻ അമ്മമ്മേനോട് പറഞ്ഞു ഞാൻ പോയിട്ട് വരാമെന്നുള്ള രീതി. അപ്പം അമ്മ ഹായ്, ഇതാണ് അമ്മക്കുട്ടി. പിന്നെ എല്ലാ സാധനങ്ങളൊക്കെ ഇങ്ങനെ ചേട്ടൻ അങ്ങനെ എല്ലാവരും ഇട്ട് തുടങ്ങണേ. അപ്പം ഞാൻ വീട്ടിൽ പോയി തിരിച്ച് ഞാൻ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ദേ ഒരാളിങ്ങനെ കാര്യം പനി ആയതുകൊണ്ട് പുറത്തോട്ട് വിട്ടിട്ടില്ല.
അപ്പം ഇന്ന് ആളൊത്തിരിയൊക്കെ ഓക്കെ. അപ്പം ഡ്രസ്സൊക്കെ മാറ്റി സ്റ്റൈലിൽ കുറച്ച് കോപ്രായതരങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുള്ളൂ കേട്ടോ. കാരണം ഞാൻ അമ്മാവന് പറ്റിയ ഒരു അമ്മയാണ്, കാര്യം എല്ലാ കാര്യത്തിനും ഞാൻ തുള്ളും. അപ്പം ദേ ഞാനും കൊച്ചും ഇച്ചായനും വന്ന് അപ്പം പപ്പടം മാത്രം കഴിക്കാൻ ഫുഡ് കഴിക്കും. പക്ഷെ കഴിച്ചു കേട്ടോ, ഫുഡ് ഇത്തിരി അധികം കഴിച്ചു. കാര്യം അസേബിതാവിന് നേർച്ച എന്നൊക്കെ പറഞ്ഞപ്പോൾ കഴിച്ചു. ഞാൻ ഇത്തിരി ഫുഡ് വാരിയൊക്കെ കൊടുത്ത് ഞാനും അവനും കൂടി വാരി കഴിക്കണോണ്ട് ടൈം എടുത്തു. കാര്യം ബാക്കി ആൾക്കാർ തിന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിന്ന് കഴിഞ്ഞില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ ദേ ഞങ്ങളൊരു ഷോറൂമിൽ വന്നായിരുന്നു ബുള്ളറ്റിൻ്റെ. അപ്പോൾ കുറച്ച് ഒരു വണ്ടി എടുക്കാൻ വേണ്ടിയായിരുന്നു. ഞങ്ങൾ മെയിനായിട്ട് മാർച്ച് പത്തൊമ്പതിന് കണ്ണമാലി പോകും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇടയ്ക്ക് പോയായിരുന്നു. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ ടയേർഡായി, അങ്ങനെ പോകാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.